കൂടെ കൂട്ടേണ്ടവരാണോ? എന്തുകൊണ്ടാണ് ഇവർ ഭാരതത്തിന്റെ ശത്രുക്കളായി മാറുന്നത്? ഇവർ ആദ്യം കൈവയ്ക്കുന്നത് ഈ ഭാരതത്തിന്റെ മതേതരത്വത്തെയാണ്. ഈ ഭാരതത്തെ അവർ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. അവർക്ക് തീവ്രവാദം കൊണ്ടുവന്ന് ഈ നാട് ഒരു താലിബാനാക്കി മാറ്റണം. ഈ ഇന്ത്യ, ഇവിടത്തെ ബഹുസ്വരത തകർക്കണം. ഇവിടെയുള്ള നാനാത്വത്തിൽ ഏകത്വം എന്നതുപോലെ എല്ലാ മനുഷ്യനും പരസ്പരം കൊണ്ടും കൊടുത്തും സഹായിച്ചും സഹകരിച്ചും ജീവിക്കുന്നതിന്റെ കടക്കൽ കത്തിവെക്കണം. ഇതാണ് ഇവരുടെ ലക്ഷ്യം. മോദി.
ഇപ്പൊ നമ്മുടെ രാജ്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നൊരു
നെറ്റ് ഇഷ്യൂ ആണ്, വരും.
വിഷയത്തിലേക്ക് പോവുകയാണ്. പാർലമെന്റിലോട്ടും നിയമസഭകളിലേക്കും എല്ലാം ഉള്ള തെരഞ്ഞെടുപ്പ് ഒറ്റ പ്രാവശ്യം നടത്തുക. ഭയങ്കര
നെറ്റിനെന്താ പറ്റുന്നത്?
വഴക്കൊക്കെ.
ഒറ്റ രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്.
ഇപ്പൊ നമ്മുടെ രാജ്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. പാർലമെന്റിലോട്ടും നിയമസഭകളിലേക്കും എല്ലാം ഉള്ള തെരഞ്ഞെടുപ്പ് ഒറ്റ പ്രാവശ്യം നടത്തുക. ഭയങ്കര തർക്കവും വഴക്കമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതിനു മുമ്പ് തർക്കവും വഴക്കവും ഉണ്ടായ കാര്യങ്ങൾക്കെല്ലാം കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമെടുത്തു. കാശ്മീരിന്റെ കാര്യത്തിൽ, ക്ഷേത്രം പണിയുന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി. ഇപ്പൊ മുന്നോട്ട് മുന്നോട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോരോ കാര്യത്തിലും കേന്ദ്ര ഗവൺമെന്റ് തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയിരിക്കും. ഇപ്പൊ ബീഹാറിലെയൊക്കെ ഇലക്ഷനകത്ത് അർഹതപ്പെടാത്തവനെല്ലാം പുറത്തു പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ രാജ്യം ഒരു
ഇതൊക്കെ തുറന്ന് പറഞ്ഞാലാണ് ഇവർക്ക് കുരുക്കൾ പൊട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുരുക്കൾ പൊട്ടുന്ന ഈ രാജ്യത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് തുറന്ന് പറയാൻ തന്നെയാണ് തീരുമാനം.
നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് 2047-ൽ, അതിനു മുമ്പ് ഇങ്ങനൊരു ഗോൾ സെറ്റ് ചെയ്തത് ഡോക്ടർ APJ Abdul Kalam മാത്രമാണ്, ഓർമ്മയില്ലേ?
അതെ.
അതിനുശേഷം രാഷ്ട്രത്തിനൊരു ഗോൾ ഉണ്ടാക്കി കൊടുത്തത് നരേന്ദ്രമോദിജിയാണ്. 2047 ആവുമ്പോൾ ഒരു വികസിത രാഷ്ട്രമായി നമ്മൾ മാറണം. ഈ വികസിത രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൂപ്പർഫിഷ്യൽ കൺസെപ്റ്റ് അല്ല. വികസിത രാഷ്ട്രം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ താഴെത്തട്ട് മുതൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ അന്താരാഷ്ട്ര വിമാനത്താവളം വരെ ഒരേ സ്റ്റാൻഡേർഡിൽ വികസിച്ച് സാധാരണക്കാരന്റെ ഒരു പട്ടിണി പാടെ ഇല്ലാതാക്കി സാധാരണക്കാരന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കുന്ന ഒരു രാഷ്ട്രമാണ് വികസിത രാഷ്ട്രം. അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇപ്പം ജപ്പാനിൽ പോയാൽ സാധിക്കും. അങ്ങനെ ഒരു രാഷ്ട്രം ഉണ്ടാക്കുന്ന ഒരു സ്വപ്നം നരേന്ദ്രമോദിജിക്ക് മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ.
അതെ.
ഇവിടെയാണ് ഈ രണ്ട് ഞങ്ങളുടെ രാഷ്ട്രീയവും ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം. നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് 2047-ൽ, അതിനു മുമ്പ് ഇങ്ങനൊരു ഗോൾ സെറ്റ് ചെയ്തത് ഡോക്ടർ APJ Abdul Kalam മാത്രമാണ്, ഓർമ്മയില്ലേ?
അതെ.
അതിനുശേഷം രാഷ്ട്രത്തിനൊരു ഗോൾ ഉണ്ടാക്കി കൊടുത്തത് നരേന്ദ്രമോദിജിയാണ്. 2047 ആവുമ്പോൾ ഒരു വികസിത രാഷ്ട്രമായി നമ്മൾ മാറണം. ഈ വികസിത രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൂപ്പർഫിഷ്യൽ കൺസെപ്റ്റ് അല്ല. വികസിത രാഷ്ട്രം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ താഴെത്തട്ട് മുതൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ അന്താരാഷ്ട്ര വിമാനത്താവളം വരെ ഒരേ സ്റ്റാൻഡേർഡിൽ വികസിച്ച് സാധാരണക്കാരന്റെ ഒരു പട്ടിണി പാടെ ഇല്ലാതാക്കി സാധാരണക്കാരന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കുന്ന ഒരു രാഷ്ട്രമാണ് വികസിത രാഷ്ട്രം. അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇപ്പം ജപ്പാനിൽ പോയാൽ
ഏത് ഇസ്ലാമിക രാജ്യത്താണ് ഇദ്ദേഹം ഈ പറഞ്ഞ രൂപത്തിൽ വികസിച്ചതായിട്ട് നമുക്കറിയുന്നത്? പാകിസ്ഥാൻ എടുക്ക്, അഫ്ഗാനിസ്ഥാൻ എടുക്ക്, ബംഗ്ലാദേശ് എടുക്ക്, സിറിയ, തുർക്കി, ഇറാൻ, ഇവിടത്തെ ഒക്കെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മറ്റു മതവിഭാഗങ്ങൾ, അതായത് ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന യാതനകളും വേദനകളും പീഡനങ്ങളും നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുവല്ലേ, അല്ലെ? അതേപോലെ ഒരു രാജ്യമാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റാനാണ് ഇവർ ശ്രമിക്കുന്നത്.
സാധിക്കും. അങ്ങനെ ഒരു രാഷ്ട്രം ഉണ്ടാക്കുന്ന ഒരു സ്വപ്നം നരേന്ദ്രമോദിജിക്ക് മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ.
അതെ,
ഇവിടെയാണ് ഈ രണ്ട് ഞങ്ങളുടെ രാഷ്ട്രീയ
ഇതിനു മുമ്പ് ഇസ്ലാമിക രാഷ്ട്രവാദം മുന്നോട്ട് വച്ച ആരും ഈ രാജ്യത്തിന്റെ വികസനത്തെ ലക്ഷ്യം വെച്ചിട്ടില്ല.
വൈകിയാണെങ്കിലും നീതി ലഭി.
അവര് ലക്ഷ്യം വെച്ചതൊക്കെ മതത്തെ ആയിരുന്നു. അവർക്ക് വേണ്ടതും മതരാജ്യമാക്കി മാറ്റുക എന്ന കോൺസെപ്റ്റ് തന്നെയായിരുന്നു. പക്ഷേ മതമല്ല പ്രധാനം എന്ന് ഇന്ന് ചിന്തിക്കുന്നവരാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ച് സമാധാന നൊബേൽ സമ്മാന ജേതാവ് മരിയ കൊറീന മച്ചാഡോ നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നതായും അവർ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിന് ഏകാധിപത്യത്തിൽ നിന്ന് മോചിതമാകുന്ന വെനിസ്വേലയുടെ മികച്ച പങ്കാളിയാകാൻ കഴിയുമെന്ന പ്രത്യാശയും അവർ പങ്കുവച്ചു.
ഈ രാജ്യത്തെ പുറത്തുള്ള മുഴുവൻ രാജ്യങ്ങളും അംഗീകരിക്കുന്നത്, നരേന്ദ്രമോദിയെ ലോക നേതാവായി കണക്കാക്കുന്നത് ഈ രാജ്യത്തിന്റെ വികസനം കണ്ടിട്ടാണ്. ഈ രാജ്യത്തിന്റെ വളർച്ച എങ്ങനെയാണ് എന്ന് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ്.
ലോകത്ത് നിങ്ങൾ പോകാം ഇങ്ങനെ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇനി വേണ്ടത് ഒരു പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കലാണ്. കോൺഗ്രസിന് മൊത്തത്തിൽ 15 പ്രാദേശിക ഘടകങ്ങൾ. അവരിൽ 12 പേരും വല്ലഭായ് പട്ടേലിന് വോട്ട് ചെയ്തു. ബാക്കി 3 ഘടകങ്ങൾ ആചാര്യ കൃപാലിനിക്കും പട്ടാമ്പി സീതാരാമനും വോട്ട് ചെയ്തു. നെഹ്റുവിനെ ആരും തിരഞ്ഞെടുത്തില്ല. അപ്പോ മോഹനൻ മേസ്തിരി ഇടയിൽ കയറി വന്നു. വല്ലഭായ് പട്ടേലിനോട് എങ്ങനെയും പ്രധാനമന്ത്രി പദം നെഹ്റുവിന് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. നെഹ്റുവിന് എല്ലായിടത്തും ഒന്നാം സ്ഥാനത്തിരിക്കണമെന്ന് പൂതിയായിരുന്നു പോലും. തമ്മിൽ വിഘടിക്കേണ്ടി വരും എന്ന് മോഹനൻ മേസ്തിരി കട്ടായം പറഞ്ഞപ്പോൾ പാവം പട്ടേൽ സമ്മതിച്ചു. പക്ഷെ കമ്മിറ്റിയിലെ അംഗങ്ങൾ ബഹളമുണ്ടാക്കി. അവരെയും ഹെഡ് മേസ്തിരി പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഒറ്റ വോട്ട് പോലും കിട്ടാത്ത നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കി തിരഞ്ഞെടുത്തു. അതായിരുന്നു ഇന്ത്യൻ ജനാധിപത്യത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ്. ആ തിരഞ്ഞെടുപ്പിനെ തന്നെ അടപടലം രായ്ക്ക് രാമായണം യാതൊരു ഉളുപ്പുമില്ലാതെ കമത്തിയ നെഹ്റുവിന്റെയും മോഹനൻ മേസ്ത്രിയുടെയും പടം വീർ സവർക്കറിന് താഴെയായി പോയി എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മാമാ മാധ്യമങ്ങൾ പ്രശ്നമുണ്ടാക്കിയത്. ആ നെഹ്റുവിന്റെ ചെറുമകന്റെ മകനാണ് ഇലക്ഷൻ കമ്മീഷൻ കള്ളവോട്ടിന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞ് തേരാ പാരാ നടക്കുന്നത്. എങ്ങനെയുണ്ട് കളി? ഇഷ്ടായില്ലേ? പ്രത്യേകിച്ച് മോഹനൻ മേസ്ത്രിയുടെ തേപ്പ്, സോറി സോറി സോറി, ജനാധിപത്യ ബോധം.
ഗണപതിക്ക് വെച്ചത് കാക്കയായിട്ട് വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് നെഹ്റുവിന്റെ വായിൽ വെച്ചു കൊടുത്തു. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നല്ലേ? സത്യത്തിൽ മേസ്തരിയുടെ കൈപുണ്യമേറ്റു. പിന്നെ പൊൻകുഞ്ഞുങ്ങളെ ഊട്ടുന്നതിനുള്ളതായി കോൺഗ്രസ്. ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ദൈവ റയാൻ ഗാന്ധി. അല്ലപ്പ ഗാന്ധിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാവോ? ശേ ശേ ശേ, അങ്ങനൊന്നും വിചാരിക്കാൻ പാടില്ല. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ സർവാത്മന യോഗ്യതയുള്ള സർദാർ വല്ലഭായ് പട്ടേൽ RSSനെ ഇടക്കാലത്ത് നിരോധിച്ചു.
അതെ,
പക്ഷേ ഭരണം തങ്ങളുടെ കയ്യിൽ വന്നപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിന് വേണ്ടി നിർമ്മിച്ചു ഈ സംഘികൾ. നിരോധിച്ചവനെ സംഘികൾ അപ്പനായി കണ്ടതുകൊണ്ടാണോ? അല്ല. അതറിയണമെങ്കിൽ കേരള പാഠാവലി മാത്രം വായിച്ചാൽ പോരാ, ഗുജറാത്തിൽ ചെല്ലണം, ചോദിക്കണം. വല്ലഭായ് പട്ടേലിനോട് നെഹ്റു നമ്മുടെ മേസ്തരിയും കാണിച്ച സ്നേഹം, ആ സ്നേഹം നിങ്ങൾ അറിയണമെങ്കിൽ അത്രയും വലിയ പ്രതിമ പണിയണം. പട്ടേൽ എങ്ങനെയാണ് മരിച്ചതെന്നും മരണസമയത്തെ കോൺഗ്രസിന്റെ സ്നേഹവും ചരിത്രം പറയുന്നുണ്ട്. വേണ്ടവർ പോയി വായിച്ചു പഠിക്കണം, വളച്ചൊടിക്കലുകൾ ഇല്ലാതെ. പട്ടേലിനെ പട്ടിയെ പോലെ ഊക്കിവിട്ടത് രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ ചരിത്രം മറച്ചു വെച്ചാൽ 532 നാട്ടുരാജ്യങ്ങൾ പദം പറഞ്ഞും വിരട്ടിയും രാജനീതിയും പറഞ്ഞ് കൂടെ നിർത്തിയ പട്ടേലിന്റെ കയ്യിൽ നിന്ന് കാശ്മീരിന്റെ കാര്യം നെഹ്റു നേരിട്ടെടുത്തതിന്റെ ദുരന്തത്തിന്റെ വ്യാപ്തി നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത് എങ്ങനെയാണെന്നും എന്തുകൊണ്ടാണെന്നും മനസ്സിലാവില്ല. അതിലൂടെയാണ് പട്ടേലിനെ സംഘികളും ഏറ്റെടുത്തത്. എന്നിട്ടും കോൺഗ്രസിന് വല്ല വിഷമവുമുണ്ടോ? ഇല്ലപ്പാ. പോട്ടം അടിക്കുമ്പോ കണ്ടക്ടറെക്കാളും ഹെഡ്മേസ്തരിയെക്കാളും തലപ്പൊക്കമുള്ള ഒരു തല ഒഴിവായില്ലേ? അവർക്ക് ഇതത് മതി. ആ വലിപ്പമുള്ള പോട്ടം വെക്കൽ പരിപാടിയെ എന്നേക്കുമായി ഒഴിവാക്കിയതാണ് നർമ്മദാ തീരത്തെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ കൊണ്ട് BJP ചെയ്തത്. അത് മന്ത്രി ചെക്കല്ലേ? ശരിക്കും വായിച്ചു പഠിച്ചാൽ നിങ്ങളൊരു കുതിരച്ചക്കോടെ കോൺഗ്രസിനോട് പറയുമെന്ന് 10 തരം. അല്ല, ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ കുടപ്പനക്കുന്ന് വാര്യര് വെളിച്ചെണ്ണ തേക്കാതെ നിൽക്കുമ്പോ ഒന്ന് ചോദിച്ചു നോക്ക്.
ഈ രാജ്യത്തിന്റെ കഴിഞ്ഞകാല ചരിത്രങ്ങളും ഈ രാജ്യത്തെ കോൺഗ്രസ് എങ്ങനെയാണ് തകർത്ത് തരിപ്പണമാക്കി മുസ്ലിം തീവ്രവാദത്തെ തഴച്ചു വളരാൻ വഴി വെട്ടിക്കൊടുത്തതെന്നും ഈ രാജ്യത്തിന്റെ ഹിസ്റ്ററി പഠിച്ചവർക്കറിയാം. വല്ലഭായി പട്ടേലിന്റെയും അതുപോലെ സുഭാഷ് ചന്ദ്രബോസിന്റെയും ഒക്കെ ഈ രാജ്യത്തോടുള്ള കൂറും പ്രതിബദ്ധതയും എങ്ങനെയാണ് മങ്ങിപ്പോയതെന്നും ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും ഇന്നെല്ലാവർക്കും അറിയാം. ബ്രിട്ടനിലും അമേരിക്കയിലും ജപ്പാനിലുമൊക്കെ പോയി പ്രസംഗിച്ചിട്ട് ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ കഥകൾ പറഞ്ഞ് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പോലും മോശമാണ് എന്ന് പറഞ്ഞ് മലർന്നു കിടന്ന് തുപ്പി രാജ്യത്തോട് കൂറില്ലാതെ സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ അങ്ങാടിയിൽ ചെന്ന് വിളിച്ചു പറയുന്ന പാരമ്പര്യമുള്ള ഒരു വ്യക്തിയായി കോൺഗ്രസ് കുടുംബാംഗം മാറുകയാണ്. രാജ്യത്തെ ഭരിച്ചു പാരമ്പര്യമുള്ള കുടുംബാംഗം മാറുന്ന ശോചനീയമായ സാഹചര്യമാണ് ഇന്ന് നമ്മൾ കാണുന്നത്.